അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. നിങ്ങൾ വിചാരിക്കും മഴക്കാലത്ത് ചെടികൾ നനക്കാനായിട്ട് എനിക്കെന്താ വട്ടാണോ എന്നുള്ളത് അല്ലേ? ചെടികൾ നനക്കുന്നതല്ല, എൻ്റെ ഏറ്റവും വലിയൊരു മെനക്കെട്ട രാവിലത്തെ ഇപ്പോഴത്തെ ഒരു പണിയാണ് രാവിലെ മുറ്റടിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു മതിലെല്ലാം ഒന്ന് കഴുകിയെടുക്കുക എന്നുള്ളത്. കാരണം എൻ്റെ ഈ ഒരു പേരക്ക മരത്തിലും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള നമ്മുടെ പിന്നെ ഞാവൽ മരമുണ്ട്, അതിന്മേലുള്ള ഇഷ്ടം പോലെ പക്ഷികൾ കൂട് കെട്ടിയിട്ടുണ്ട്. അതും പിന്നെ രാത്രിയാകുമ്പോൾ നമ്മൾക്ക് ഈ ഒരു വവ്വാലിൻ്റെ ശല്യം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നമ്മുടെ മതിലിന് നല്ലൊരു പണി തരും. അപ്പോൾ അതെല്ലാം രാവിലെ വൃത്തിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ഉറുമ്പൊക്കെ വന്നിട്ടാകെ വൃത്തികേടാവും. അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു പൂച്ചയുടെ കാര്യം പറയുകയാണെങ്കിലില്ലേ, ഈ ഒരു പൂച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ളൊരു പൂച്ചയാണ്. നമ്മളിത് കുറച്ചായി ഇത് വന്നു പെട്ട് ചെറുതിലേ ഉള്ളതാണ്. പിന്നെ ബാക്കിയുള്ള മക്കളൊക്കെ പോയി. പിന്നെ ഈ ഒരു പൂച്ച ഇപ്പോഴും നമ്മളൊപ്പം തന്നെ ഉണ്ട്. ഈ ഒരു ഉമ്മ ഉപ്പയോ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം തന്നെ കണ്ടില്ലേ ഇതേപോലെ പോകും. ഇത് റോഡ് വരെ പോകും. എവിടുന്നാണോ അവർ വണ്ടി കയറി പോകുന്നത് അവിടുന്നേ തിരിച്ച് വരുള്ളൂ. അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ നോക്കി നിൽക്കാൻ എനിക്ക് സമയമില്ല കേട്ടോ, എനിക്കും പോകാനായിട്ടുണ്ട്. കുറേ സമയം ഞാൻ വെയിറ്റ് ചെയ്തു, നോക്കുമ്പോൾ രക്ഷയില്ല, റോഡ് വരെ പോകും, അത് ഉറപ്പാണ്. ഉമ്മ ഓട്ടോ കയറിയാലേ തിരിച്ചിങ്ങോട്ടേക്ക് വരുള്ളൂ. അപ്പോൾ പിന്നെ ഞാനിത് കാത്തു നിന്നാൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കൂല, ഇത് തിരിച്ച് വരുന്ന കാത്തു നിന്നാൽ. അപ്പോൾ പിന്നെ എനിക്ക് മോൾക്കും എല്ലാം പുറത്ത് പോകാനായിട്ടുണ്ട്. എൻ്റെ മോൾക്ക് എന്നെ പിന്നിലിരുത്തി പോകാൻ കുറച്ച് മടിയാണ്. സ്കൂട്ടിയിൽ, കാറിലാകുമ്പോൾ പ്രശ്നമില്ല. ഓൾ പറയും ഒന്ന് ചെരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഉമ്മാക്ക് പണി കിട്ടും എന്നുള്ളത് ഓൾക്ക് പേടിയാണ്. എന്നാലും ഞാൻ പറഞ്ഞു ഇപ്പോൾ രണ്ടാൾക്കും ചെയ്തെടുക്കാൻ കാര്യങ്ങളുണ്ട്, അപ്പോൾ പിന്നെ രണ്ട് ബൈക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, ഒരുമിച്ചങ്ങ് പോകാമെന്നുള്ളതിൽ അങ്ങനെ ഇറങ്ങുന്നതാണ്. പിന്നെ നമ്മൾ ഗവൺമെൻറ് പേപ്പേഴ്സൊക്കെ ശരിയാക്കാനാണെങ്കിൽ ഏർലി മോർണിംഗ് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് അവർ പിന്നെ എന്തെങ്കിലും ചെക്ക് ചെയ്തിട്ട് ഇനി ഏതാ പേപ്പേഴ്സ് വേണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പിന്നെ ഫോട്ടോ കോപ്പി എടുത്ത് കൊണ്ട് കൊടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല. പിന്നെ നമ്മളെല്ലാ ജോലിയെല്ലാം കഴിഞ്ഞ് പന്ത്രണ്ട് നമ്മളൊരു ഹൗസ് വൈഫേ, വീട്ടമ്മയാകുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ എല്ലാം ആകി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയല്ലോ. അപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ഓഫീസിൻ്റെ എല്ലാം ടൈം ഏകദേശം പിന്നെ ലഞ്ച് ബ്രേക്കിന് അടുത്താൽ പിന്നെ നമ്മൾ കുറേ സമയം വെയിറ്റ് ആക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ലഞ്ചൊന്നും ഉണ്ടാക്കാണ്ട് ഏർലി മോർണിംഗ് തന്നെ ഇറങ്ങുന്നത്. ഒരു പത്ത് മണിക്ക് ഇറങ്ങും ഇങ്ങനെ എന്ത് എവിടെയെങ്കിലും പോകേണ്ടി വരുമ്പോൾ. ഇതിപ്പോൾ ഈ ഒരു പാടവും വരമ്പും എല്ലാം കണ്ടിട്ട് ഞാനിങ്ങനെ മോളടുത്ത് പറഞ്ഞു, നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇതൊക്കെ തുള്ളിച്ചാടി കളിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം മോള് പറയാണ് തഗ് തഗ് ഉമ്മ തള്ളി മറിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വില്ലേജ് ഓഫീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ സാറന്മാർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണെന്നേ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്നും പോയാൽ പോരാ, രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ അവർക്കൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോഴേ പേപ്പറൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നമ്മൾ അക്ഷയ വഴി പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് തിരിച്ചിറങ്ങി കാര്യങ്ങൾ ഇനിയും പോകേണ്ടിയുണ്ട്. അപ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങി ഇനിയിപ്പോൾ എന്താണ് ഒരു എനിക്ക് ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, അതും കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി. വീട്ടിലേക്ക് എത്തിയപ്പോൾ പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മുടെ ഉലുവക്കഞ്ഞിയുടെ സാധനം കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ എന്താണ് ചെയ്യാം. കാരണം ഇനിയിപ്പോൾ കർക്കിടക മാസമല്ലേ, മോളാണ് കുറച്ച് ദിവസം ഇപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് ലീവായിട്ട് വീട്ടിലുണ്ട്. ആ ഒരു സമയത്ത് ഉണ്ടാക്കിയാൽ അവൾക്കും കൂടി കഴിക്കാമല്ലോ എന്നുള്ളത്. നമ്മൾ വെയിറ്റ് കൂടുന്നതെന്ന് വിചാരിച്ചിട്ട് ഉലുവക്കഞ്ഞി ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റുള്ള സംഭവമാണ് ഈ ഒരു ഉലുവക്കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി ചെയ്യുന്നുണ്ട്.
ചിലപ്പോൾ അത് ഷോർട്സിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. എന്തായാലും ഒന്ന് ചെക്കാക്കണേ, എല്ലാവരും കണ്ടോക്ക് എന്താ ടേസ്റ്റാണ്, കുട്ടികൾ വരെ കഴിക്കും കേട്ടോ. അപ്പോൾ രാവിലെ കഴുകി വെച്ച പാത്രങ്ങളെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഇനി എടുത്ത് അതാത് പൊസിഷനിൽ എടുത്ത് വെക്കണം. അതാണ് ഏറ്റവും എനിക്ക് മെനക്കെട്ട പണിയും മടിയുള്ള പണിയാണ് കേട്ടോ ഈ പാത്രങ്ങളെടുത്ത് കൊണ്ടുപോയി വെക്കുക എന്നുള്ളത്. നല്ല വെയിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, പുറത്ത് വെച്ചിട്ട് അങ്ങ് പോവാം. ഇതിപ്പോൾ വെയിലില്ലല്ലോ, ഇടയ്ക്ക് മഴ ഇടയ്ക്ക് വെയിലാവുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് പോകാൻ പറ്റില്ലല്ലോ, പെട്ടെന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോകില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു തുണി വിരിച്ചിട്ട് അതിലേക്ക് പാത്രങ്ങൾ സൈഡ് ചെരിച്ച് വെച്ചാൽ എല്ലാം വരുമ്പോഴത്തേക്ക് ഇതേപോലെ നല്ലോണം ഉണങ്ങി കിട്ടിക്കണം. പിന്നെ തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒട്ടും വെള്ളമൊന്നും ഇല്ലാണ്ട്. ഇന്ന് അത്യാവശ്യം വെയിലും ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാം നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എപ്പോഴും നമ്മളിങ്ങനെ കബോർഡിൽ എടുത്ത് വെക്കുന്ന സമയത്ത് ഉണങ്ങിയ പാത്രങ്ങളെ വെക്കാം, അല്ലെങ്കിൽ ചെതലൊക്കെ പെട്ടെന്ന് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പിന്നെ ഉച്ചക്ക് നട്ടുച്ച നേരത്താണ് ഒരു ചായ ഉണ്ടാക്കി കുടിക്കുന്നത്. കാരണം പോയി വന്നപ്പോൾ നല്ല ക്ഷീണമുണ്ട്. ഇനിയിപ്പോൾ ചോറൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല, നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. ഈവനിങ് എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോകുന്നുണ്ട്, കണ്ണൂർ പോകാനുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു സാൻഡ്വിച്ചും ചായ ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നട്ടുച്ചക്കും ചായ കുടിക്കുന്നത് കാണുമ്പോൾ ചില ആൾക്കാർക്കെല്ലാം ഒരു ഭ്രാന്താന്ന് വിചാരിക്കും, കാരണം അങ്ങനെ പതിവില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചായ കിട്ടിയാൽ ഹാപ്പിയായി, പിന്നെ ഒന്നും വേണമെന്നില്ല. അങ്ങനെ എല്ലാവരും ഇറങ്ങി പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് കണ്ണൂർ പോകേണ്ടതുകൊണ്ട് നമ്മളെല്ലാവരും വെറുതെ കുട്ടികളെയും കൂട്ടി ഒന്ന് പോകാമെന്നുള്ളതിൽ ഇറങ്ങുന്നതാണ്. അപ്പോൾ ഇവർക്കൊന്നും പറയുന്നതിന് കുഴപ്പമില്ല. ഇവർ പറയൂ നമ്മൾ പൂട്ടി ഇറങ്ങുമ്പോഴത്തേക്ക് ലേറ്റോ, അപ്പം പറയൂ ഓ ഉമ്മ എപ്പോഴും ലേറ്റായിട്ട് ഇറങ്ങുള്ളൂ. അവർക്കറിയില്ലല്ലോ നമ്മൾ പൂട്ടി പിടിച്ച് ഒരുങ്ങി ഇറങ്ങി വരുന്നതിനുള്ള വിഷമങ്ങൾ കുട്ടികൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം നമ്മളിപ്പോൾ എൻ എച്ച് വഴിയാണ് പോകുന്നത്, നമുക്കൊന്ന് പെട്രോൾ അടിക്കണം. ശരിക്കും നമുക്ക് കണ്ണൂർ പോകാൻ ബൈപ്പാസ് കയറിയാൽ പെട്ടെന്ന് അങ്ങ് എത്തിക്കിട്ടും. പക്ഷേ പെട്രോൾ അടിക്കേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ എൻ എച്ച് കയറി പെട്രോൾ അടിച്ച് തിരിച്ച് വീണ്ടും ചുറ്റിയിട്ട് ബൈപ്പാസ് കയറി. കാരണം പിന്നെ മട്ടാമ്പറം പള്ളി ചിലപ്പം ബ്ലോക്ക് ഉണ്ടെങ്കിൽ ലേറ്റ് ആകണ്ടെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ബൈപ്പാസ് കയറിയത്. ബൈപ്പാസിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് എട്ടിൻ്റെ പണിയാട്ടോ ഈ ഒരു യാത്രയിൽ കിട്ടിയത്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നമുക്ക് പോകാനും പറ്റിയിട്ടില്ല. നമ്മൾ ഈ ബൈപ്പാസിലൂടെ പോകുന്ന സമയത്ത് നല്ല സ്പീഡിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ബാക്കിൽ നിന്നൊരു വണ്ടി ഹോൺ അടിച്ച് നമ്മളെ നിർത്തിയിട്ട് പറയും നിങ്ങളെ വണ്ടി സ്പാർക്കാകുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് നോക്കണം എന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടി സൈഡാക്കി നോക്കുമ്പോൾ വണ്ടിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ യാത്രയെല്ലാം ബ്ലോക്കായി പോയിനേനു. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് കണ്ണൂർ എത്തിപ്പെടാൻ നമ്മൾക്ക് പറ്റില്ല. അപ്പോൾ എപ്പോഴും ബൈപ്പാസ് പോകുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ഹെൽപ്പിന് ഒരാളുണ്ടാവില്ല. നേരെ മറിച്ച് എൻ എച്ചിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഷോപ്പോ കാര്യങ്ങളോ ഒക്കെ കിട്ടുകയും ചെയ്യും. ഒന്നാമത്തെ പ്രശ്നം ബൈപ്പാസിൽ എല്ലാം എന്താണ് എല്ലാവരും നൂറ് നൂറ്റിപ്പത്ത് എന്നുള്ള രീതിയിൽ ഓരോ ട്രാക്കിലും വണ്ടി പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് സൈഡായി കുട്ടികളുണ്ടല്ലോ, അപ്പോൾ സൈഡായി നിന്ന് പിന്നെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ നല്ലോണം മെനക്കെട്ട് നല്ലോണം നമ്മൾ ബുദ്ധിമുട്ടി. അതുകൊണ്ട് പിന്നെ കണ്ണൂർ പോക്കെല്ലാം മാറ്റി വെച്ച് കുട്ടികൾക്കെല്ലാം അത്യാവശ്യം ഉറക്കമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ തലശ്ശേരി തന്നെ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ച് തിരിച്ച് പോകാമെന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുകയാണ്. കാരണം കുട്ടികളെല്ലാം ആകെ ടയേർഡാകുകയും ചെയ്ത് പിന്നെ കുറേ സമയമെടുത്തു വണ്ടി നന്നാക്കി, പിന്നെ ആളെ കിട്ടി വണ്ടി നന്നാക്കി ആ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നത്. ഒന്നാമത് ഇപ്പോൾ വണ്ടിയിൽ എന്ത് പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്ക് പേടിയല്ലേ, കാരണം ഇപ്പോൾ അടുത്തായിട്ട് തന്നെ കുറേ നമ്മളിങ്ങനെ കേൾക്കുന്നില്ലേ വണ്ടി കത്തിപ്പോവാന്നുള്ളത്. ശരിക്കും ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറയാനേ ഉള്ളൂ. പിന്നെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ആ ഒരു ആ സമയത്ത് തന്നെ വേറെ ബാക്കിലുള്ള ആൾക്കാർക്ക് നമ്മളെ വണ്ടിക്ക് ആ സ്പാർക്ക് മനസ്സിലാവാനും വണ്ടി സ്റ്റോപ്പാക്കാൻ പറയാനും അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞ് ഈ ഒരു റെസ്റ്റോറൻറ്റ് നമ്മളധികം ആ ഇടയ്ക്കിടെ വരുത്തുന്നുണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കുഴപ്പമില്ലാത്ത ഫുഡാണ്. പിന്നെ കുറച്ച് സമയം വെയിറ്റ് ആക്കണം ചില സമയത്ത് ചില സമയത്ത് അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവാറില്ല. ഇന്ന് കുറച്ച് സമയം വെയിറ്റ് ആക്കിയപ്പോൾ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ആക്കി കിട്ടിയത്.
അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊരു ഫുഡിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് അധികം കറി ഐറ്റംസ് വേണ്ടല്ലേ. നമ്മളെപ്പോലെ എനിക്കെല്ലാണെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ നല്ലോണം കറി ഒഴിച്ച് കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളൊരു ചോയ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഡ്രൈ ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഒരു ഫ്രൈയും ഒരു എന്താ പറയുക ഒരു മയണൈസും ഒരു പൊറോട്ട അങ്ങനെയാകുമ്പോൾ അവരുടെ കാര്യം കഴിഞ്ഞ്. നേരെ മറിച്ച് നൂഡിൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെല്ലാം കറി കൂട്ടി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എപ്പോഴും കുട്ടികളെ ചോയ്സാണല്ലോ നമ്മളൊന്ന് പോയാലും നോക്കുന്നുണ്ടാവുക. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ആ ഒരു സംഭവം എല്ലാം എന്നോട് വീഡിയോ ആക്കാൻ മറന്നു പോയി. കാരണം ആ ഒരു സമയത്ത് നമുക്ക് എന്ത് വീഡിയോ അല്ലേ, അങ്ങനെയൊന്നും ഓർക്കുന്ന പോലും ഇല്ലേനു. ഞാൻ ആകെ മൈൻഡ് ഔട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഈ ഒരു സമയത്ത് ഈ ഒരു ചർച്ച നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം നമ്മൾ പോകാൻ വിചാരിച്ച സ്ഥലത്തല്ലോ എത്തിപ്പെട്ടത്. അപ്പോൾ ഓരോ സമയത്തും നമുക്ക് ഓരോ പാഠങ്ങളാണ് കിട്ടുക. ഈ ഒരു യാത്രയിൽ നമുക്ക് നല്ലൊരു അനുഭവമാണ് തന്നിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ എത്തിപ്പെടാൻ കഴിയൂല. അതിനൊന്നും ആരും ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ ചില ഇതൊന്നും യാഥാർത്ഥ്യമാവില്ല.